സർക്കാർ ഈ റിപ്പോർട്ടിന്മേൽ അടയിരുന്നതും ഇതിൻ്റെ വെളിപ്പെടുത്താവുന്ന കണ്ടൻറ്റ് പോലും വെളിപ്പെടുത്താത്തതും ഗുരുതരമായിട്ടുള്ള ജനാധിപത്യ ധ്വംസനം തന്നെയായിരുന്നു എന്നാണ് ഈ വിധിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് ലൈംഗികാതിക്രമം നേരിട്ടത് ആരിൽ നിന്നൊക്കെയാണ് എന്നറിയാനുള്ള താല്പര്യം വളരെയധികം കേരളീയ പൊതുസമൂഹത്തിനുണ്ടായിരുന്നു. സ്ത്രീകൾക്ക് പൊതുവിൽ ഉണ്ട്, കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പോലും അതുണ്ട്. സർക്കാർ ഇതിനകത്ത് ഒരു തീരുമാനമെടുക്കാൻ വൈകിക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ കണ്ടൻറ്റ് പുറത്തു വിട്ടേ മതിയാവൂ എന്ന നിലയിലേക്ക് ജനാധിപത്യ വിശ്വാസികളെ ആ വാദത്തിലേക്ക് എത്തിച്ചിരുന്നു. ആരൊക്കെയാണ് അതിന് ഇൻവോൾവ് ചെയ്തിരിക്കുക, ആരാണ് അതിനകത്ത് വില്ലൻ സ്ഥാനത്ത് വരിക? കാരണം സിനിമാ മേഖലയിൽ നിന്ന് രാഷ്ട്രീയ മേഖലയിൽ വന്ന് പ്രവർത്തിക്കുന്നവരുണ്ട്, ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെ പല ആളുകൾ ഇതിനകത്ത് സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. സിനിമാ മേഖലയിലെ ഒരുപാട് തൊഴിൽ പ്രശ്നങ്ങൾ സിനിമയിലെ സ്ത്രീകൾ സർക്കാരിന് മുമ്പാകെ പറയുകയുണ്ടായി, പരാതിയായിട്ട് കൊടുക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സ്ത്രീയായിരിക്കുന്നത് കൊണ്ട് പലതരത്തിലുള്ള ലൈംഗികമായതുൾപ്പെടെയുള്ള ചൂഷണങ്ങൾ അവർ നേരിടേണ്ടി വരുന്നു. ഒരാരോഗ്യകരമായ തൊഴിലവസരം സൃഷ്ടിക്കപ്പെടുന്നില്ല. സുപ്രീം കോടതി തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് കൊടുക്കുന്ന പരിഗണന അല്ലെങ്കിൽ പരിരക്ഷ അത് പിന്നീട് പാർലമെൻറ്റ് അംഗീകരിച്ച് നിയമമാക്കിയിട്ടുള്ളതാണ്. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമം തടയുന്നതിന് പ്രത്യേകമായിട്ടുള്ള പോഷ് നിയമം എന്ന് നമ്മൾ വിളിക്കുന്ന നിയമം ഇന്ത്യയിൽ നിലവിലുണ്ട്. അത് തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് സിനിമാ മേഖലയിലുള്ള ആളുകൾക്ക് കിട്ടാറില്ല. തുടങ്ങിയ നിരവധി പരാതികളാണ് ഇത് സംബന്ധിച്ച് ഉന്നയിക്കപ്പെട്ടത്. പലരും പരസ്യമായി രംഗത്ത് വന്ന് പറയാൻ തയ്യാറാവാത്തവർക്ക് തൊഴിൽ വിലക്കുകൾ ഉണ്ടാവുന്നു എന്ന് ഉദാഹരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നിരവധിയായിട്ടുള്ള പരാതികൾ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ കിട്ടിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സിനിമാ മേഖലയിലെ തൊഴിൽ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനും അതിനൊരു പരിഹാരം നിർദ്ദേശിക്കുന്നതിനും റിട്ടയർഡ് ജസ്റ്റിസ് ആയിട്ടുള്ള ഹേമ അധ്യക്ഷനായിട്ടുള്ളൊരു കമ്മിറ്റി ഇതിനായിട്ട് നിയോഗിക്കുകയും അതിലൊരു റിപ്പോർട്ട് സർക്കാർ സ്വീകരിക്കുകയും ചെയ്തത്. ജസ്റ്റിസ് ഹേമ കമ്മീഷന് മുമ്പാകെ സിനിമാ മേഖലയിലെ ഒരുപാട് ആളുകൾ മൊഴി കൊടുത്തിട്ടുണ്ട്. ആ കമ്മീഷനകത്ത് സർക്കാരിൻ്റെ ഔദ്യോഗിക മേഖലയുടെ പ്രതിനിധിയായിട്ട് ഒരാളുണ്ടായിരുന്നു, സിനിമാ മേഖലയിൽ നിന്നുള്ള ഒരാളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കമ്മിറ്റിയോട് തൊഴിൽ മേഖലയിൽ നിലനിൽക്കുന്ന പല പ്രശ്നങ്ങളെപ്പറ്റിയും വളരെ ഗൗരവമായിട്ടുള്ള, അതിൽ ലൈംഗിക ചൂഷണങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പരാതികൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. സിനിമാ മേഖലയിലെ അത്തരം പ്രശ്നങ്ങൾക്ക് മനുഷ്യാവകാശ പ്രശ്നം അല്ലെങ്കിൽ ഒരു തൊഴിൽ പ്രശ്നം എന്നതിനപ്പുറത്ത് മാർക്കറ്റുള്ള ഒരു സമൂഹമാണ് ഇന്ത്യയിലേത്. അപ്പം അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും മേഖലയിലെ തൊഴിൽ പ്രശ്നങ്ങൾ അറിയുന്നതിനേക്കാൾ മാധ്യമങ്ങൾക്കും ആളുകൾക്കൊക്കെ തന്നെയും ഒരു താല്പര്യം ഈ റിപ്പോർട്ടിനകത്തെ കണ്ടൻറ്റിനോട് ഉണ്ട്. പ്രത്യേകിച്ചും സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് ലൈംഗികാതിക്രമം നേരിട്ടത് ആരിൽ നിന്നൊക്കെയാണ് എന്നറിയാനുള്ള താല്പര്യം വളരെയധികം കേരളീയ പൊതുസമൂഹത്തിനുണ്ടായിരുന്നു. സ്ത്രീകൾക്ക് പൊതുവിൽ ഉണ്ട്, കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പോലും അതുണ്ട്. കാരണം സിനിമാ മേഖലയിൽ ലൈംഗികാതിക്രമങ്ങൾ നടക്കുമ്പോൾ ആരൊക്കെയാണ് അതിന് ഇൻവോൾവ് ചെയ്തിരിക്കുക, ആരാണ് അതിനകത്ത് വില്ലൻ സ്ഥാനത്ത് വരിക? കാരണം സിനിമാ മേഖലയിൽ നിന്ന് രാഷ്ട്രീയ മേഖലയിൽ വന്ന് പ്രവർത്തിക്കുന്നവരുണ്ട്, ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെ പല ആളുകളും ഇതിനകത്ത് സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ റിപ്പോർട്ടിലെ കണ്ടന്റ് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ ആളുകൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തുടക്കം മുതൽ തന്നെ ആ റിപ്പോർട്ട് പരസ്യപ്പെടുത്തണമെന്ന ഒരു ആവശ്യം ഉണ്ടായത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ വളരെ സുദീർഘമായി പഠിച്ച് മനസ്സിലാക്കിയ ഒരു കമ്മിറ്റി സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ആ റിപ്പോർട്ട് സർക്കാർ ആ റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കണം. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതിന്മേൽ നടപടി ഉണ്ടാവണം. സിനിമാ തൊഴിൽ മേഖലയിൽ പോഷ് ആക്ട് നടപ്പാക്കണോ വേണ്ടയോ എന്നതിനെ സംബന്ധിച്ച് സർക്കാർ തീരുമാനമെടുക്കണം. ഒരു സെറ്റ് ഡിക്ലെയർ ചെയ്യുമ്പോൾ, ഒരു നിർമ്മാതാവ് ഒരു സെറ്റ് ഡിക്ലെയർ ചെയ്യുമ്പോൾ അതൊരു തൊഴിലിടമായിട്ട് പരിഗണിക്കുമോ ഇല്ലയോ, സർക്കാരിൻ്റെ ഏത് വകുപ്പാണ് അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുന്നത്, ജില്ലാ കളക്ടർമാരുൾപ്പെട്ട സമിതി, ജില്ലാ തലത്തിൽ പരാതികൾ സ്വീകരിക്കുന്ന സമിതി, സിനിമാക്കാരിൽ നിന്ന് പരാതി സ്വീകരിക്കാൻ സാധ്യതയുണ്ടോ, ഇത്തരത്തിലുള്ള സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം ഈ റിപ്പോർട്ടിനോട് സമയബന്ധിതമായി ഉണ്ടാവേണ്ടതായിരുന്നു. അതില്ലാതെ വന്നപ്പോൾ ഇതിൻ്റെ മസാല മാറ്റിവെച്ചിട്ട് ഇതിൻ്റെ ഗൗരവമായ നിയമപ്രശ്നം മുമ്പോട്ട് വയ്ക്കുകയും ഈ റിപ്പോർട്ട് പുറത്തുവിടണം എന്നാവശ്യപ്പെടുകയും ചെയ്തത് ഇതിനായി രംഗത്ത് വന്നിട്ടുള്ള നടിമാരും അതുപോലെ അവരുടെ ഈ പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്ന സിനിമാ മേഖലയിലെ പ്രവർത്തകരും തന്നെയാണ്. പ്രത്യേകിച്ച് അതിനകത്ത് WCC ഒക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാർ ഇതിനകത്ത് ഒരു തീരുമാനമെടുക്കാൻ വൈകിക്കുന്നു എന്നുള്ളത് ഇതിൻ്റെ കണ്ടന്റ് പുറത്തു വിട്ടേ മതിയാവൂ എന്ന നിലയിലേക്ക് ജനാധിപത്യ വിശ്വാസികളെ ആ വാദത്തിലേക്ക് എത്തിച്ചിരുന്നു. സർക്കാർ ആദ്യം മുതൽ തന്നെ ഈ റിപ്പോർട്ടിനോട് നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിച്ചത്. ചില കാര്യങ്ങളൊക്കെ സർക്കാർ നടപ്പാക്കാമെന്ന് പറയുകയും ഇതിൻ്റെ കണ്ടന്റ് പുറത്തുവിടാൻ കഴിയില്ല എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ, പ്രത്യേകിച്ച് വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ വന്നപ്പോൾ, ഇതിനകത്തുള്ള മൊഴികൾ ഈ സർവൈവേഴ്സ് കൊടുത്തിരിക്കുന്നത് പലപ്പോഴും ഒരു ഫിഡ്യൂഷ്യറി റിലേഷൻഷിപ്പിലാണ്. ആ സർക്കാരിനെയും അത് അപ്പോയിൻ്റ് ചെയ്ത ജുഡീഷ്യൽ കമ്മീഷനെയും വിശ്വസിച്ച് ഉത്തമ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ചില രഹസ്യ, അവർക്കും അന്യഥാ വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ചില വിവരങ്ങളാണ് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ആളുകളുടെ പ്രൈവസിയെ ബാധിക്കുന്നതാണ്. ഇത് പുറത്തു വിട്ടു കഴിഞ്ഞാൽ, ഈ മൊഴികൾ അതുപോലെ തന്നെ പുറത്തു വിട്ടാൽ അവർ ഇതിൻ്റെ രഹസ്യാത്മകത സൂക്ഷിക്കണം, അവരുടെ പ്രൈവസി സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുത്ത മൊഴികൾ പുറത്തുവിടാൻ സർക്കാർ ഫിഡ്യൂഷ്യറി റിലേഷൻഷിപ്പിൽ കിട്ടിയ വിവരങ്ങൾ വിടുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് വിടാത്തതെന്ന് സർക്കാർ പറയുകയുണ്ടായി. നിയമപരമായി നോക്കിയാലും നൈതികപരമായി നോക്കിയാലും ഇന്ത്യയിൽ സെക്ഷുവൽ അട്രോസിറ്റീസുകൾക്ക് വിധേയമാകുന്ന പരാതിക്കാരുടെ വിവരങ്ങൾ, അവരുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ പാടില്ല. അത് മറ്റൊരു കുറ്റകൃത്യമാണ്.
പക്ഷേ അതുകൊണ്ട് വിവരാവകാശ നിയമപ്രകാരം ഈ റിപ്പോർട്ട് പുറത്തു വിടാതിരിക്കുന്നത് ശരിയല്ല. വിവരാവകാശ നിയമത്തിൻ്റെ ഒരു വകുപ്പ് പ്രകാരം ഒരു റിപ്പോർട്ടിലെയോ ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റിലെയോ ഏതെങ്കിലും ഒരു പോർഷൻ മാത്രം ഇത്തരം ആവശ്യങ്ങൾക്ക് മറച്ചു വയ്ക്കാവുന്നതും മറ്റു വിവരങ്ങൾ പുറത്തുവിടാവുന്നതുമാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് മുഴുവനും രഹസ്യമായ കണ്ടൻ്റ് അല്ല, ഈ റിപ്പോർട്ടിൽ മുഴുവൻ അടങ്ങിയിരിക്കുന്നത് ഇത്തരത്തിലുള്ള വിവരങ്ങളല്ല. അതുകൊണ്ട് തന്നെ രഹസ്യാത്മകത സൂക്ഷിക്കേണ്ട ഭാഗങ്ങൾ മാസ്ക് ചെയ്തുകൊണ്ട് മറ്റു വിവരങ്ങൾ പുറത്തുവിടാം എന്നാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ഇതനുസരിച്ച് സർക്കാർ പ്രവർത്തിക്കുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള വിശദീകരണം. അപ്പോൾ ഒന്ന്, സിനിമാ മേഖലയിലെ തൊഴിൽ പ്രശ്നങ്ങളെപ്പറ്റി സിനിമാ മേഖലയിലുള്ള ഇത്രയും കാലവും ശബ്ദിക്കാതിരുന്ന ആളുകൾ എങ്ങനെയാണ് ശബ്ദിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവും. എന്തൊക്കെയാണ് ഈ മേഖലയിലെ പ്രശ്നങ്ങളെന്ന് അവർ പറഞ്ഞത് നമുക്ക് മനസ്സിലാവും. ഈ മേഖലയിലൊരു ചൂഷണം നിലനിൽക്കുന്നുണ്ടോ? നമ്മളൊക്കെ കേട്ടിട്ടുള്ളതുപോലെ കാസ്റ്റ് കൗച്ചിങ് എന്നൊക്കെ പറയുന്ന പ്രശ്നങ്ങൾ, ശരീരം പങ്കിട്ടാൽ മാത്രമേ അടുത്ത സിനിമയിൽ ജോലി തരൂ എന്നതുപോലെയുള്ള വാഗ്ദാനങ്ങളും നിർബന്ധങ്ങളും, ഇത്തരത്തിലുള്ള സംഗതികൾ ഈ മേഖലയിൽ ഉണ്ടോ ഇല്ലയോ, അതെങ്ങനെയാണ് സർക്കാർ ചെയ്യാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. രണ്ടാമത്തെ കാര്യം, സർക്കാർ അഡ്രസ്സ് ചെയ്യാത്ത പ്രശ്നങ്ങളെ കോടതി വഴി ഇതിൻ്റെ വിക്ടിംസിന് മാത്രമല്ല അതിൻ്റെ പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് പൊതുതാൽപര്യ ഹർജികളിലൂടെയൊക്കെ പുറത്തു കൊണ്ടുവരാൻ പറ്റും. കാരണം സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒരു പക്ഷേ ഈ രഹസ്യമൊഴികൾക്കപ്പുറത്തേക്ക് പോകാൻ അവരുടെ തൊഴിൽ സാഹചര്യം അനുവദിക്കില്ല. അവരുടെ സാഹചര്യം നമുക്ക് മനസ്സിലാവും. അപ്പം അതിന് പുറത്തുള്ള ഇത്തരം ജെൻഡർ ഈക്വാലിറ്റിക്ക് വേണ്ടിയൊക്കെ പ്രവർത്തിക്കുന്ന സംഘടനകൾക്കോ വ്യക്തികൾക്കോ ഒക്കെ ഈ വിഷയം കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം, സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. നിയമസഭയിൽ ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് ഉന്നയിക്കപ്പെടാം, അല്ലെങ്കിൽ നിയമസഭാ കമ്മിറ്റികളുടെ മുമ്പാകെ ഉന്നയിക്കാം. വനിതാ കമ്മീഷൻ ഇക്കാലത്ത് വളരെ ശക്തമായിട്ടുള്ള നിലപാടാണ് കേരളത്തിൽ സ്വീകരിച്ചത്. ആ റിപ്പോർട്ടിൻ്റെ കണ്ടൻറ്റ് പുറത്തുവിടണമെന്നും ആ റിപ്പോർട്ട് ഇതിനകത്ത് കൃത്യമായിട്ടുള്ള ആക്ഷൻ വേണമെന്നും വനിതാ കമ്മീഷൻ അഭിപ്രായപ്പെടുകയുണ്ടായി. അപ്പോൾ അതിനകത്തെ പ്രത്യേകമായ കേസുകൾ പരിഗണിച്ചുകൊണ്ട് വനിതാ കമ്മീഷന് വേണമെങ്കിൽ ഇതിനകത്ത് വിക്ടിംസിന് കോമ്പൻസേഷൻ കൊടുക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടാം. കാരണം സർക്കാർ ഒരു സമയത്ത് കൃത്യമായി പോഷ് ആക്ട് ഉൾപ്പെടെയുള്ള നിയമങ്ങൾ നടപ്പാക്കാത്തത് കൊണ്ടാണ് പലരും ഇതിൻ്റെ വിക്ടിംസായിട്ട് മാറിയത്. ആ വിക്ടിംസിന് സ്റ്റേറ്റിൻ്റെ കയ്യിൽ നിന്ന് ഇതിൻ്റെ ഇരയാക്കപ്പെട്ടതിൻ്റെ പേരിൽ ഒരു നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് ആ സാഹചര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് വനിതാ കമ്മീഷൻ അഭിപ്രായപ്പെട്ടാൽ, അങ്ങനെ ഒരു റിപ്പോർട്ട് ഗവൺമെൻറ് നൽകിയാൽ അത് നിയമസഭയിൽ വെച്ച് അതിൻ്റെ പുറത്ത് ചിലപ്പോൾ ചില ആളുകൾക്ക് ഗവൺമെൻറ് തീർച്ചയായിട്ടും നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നേക്കാം. നമുക്കത്തരം സാഹചര്യങ്ങളോ വസ്തുതകളോ തൽക്കാലം നമ്മുടെ മുമ്പിലില്ല. മൂന്നാമതൊരു സാധ്യതയുള്ളത് സെക്ഷൽ ഒഫൻസസിനെ പറ്റിയാണ്. സെക്ഷൽ ഒഫൻസസിൽ വിക്ടിംസിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തരുത് എന്ന് മാത്രമാണ് നിയമം പറയുന്നത്. ആരാണ് ചെയ്തത് എന്ന് പുറത്തു പറയുന്നതിന് യാതൊരു തടസ്സവുമില്ല. ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ മാധ്യമങ്ങളിലുള്ള പ്രസ്താവനകളനുസരിച്ച് കേസെടുക്കാൻ തക്കവണ്ണമുള്ള കോഗ്നിസബിൾ ഒഫൻസിനെ പറ്റിയുള്ള റിവ്യൂലേഷൻസ് ഒന്നും ഈ റിപ്പോർട്ടിനകത്ത് ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നമുക്കത് പരിശോധിച്ച് കോഗ്നിസബിൾ ഒഫൻസ് എടുക്കാനുള്ള എന്തെങ്കിലും വിവരങ്ങൾ അതിനകത്തുണ്ടോ, FIR register ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും വിവരങ്ങൾ അതിനകത്തുണ്ടോ എന്ന് നോക്കാൻ കഴിയും. സർക്കാർ പറയുന്നതല്ല ശരിയെങ്കിൽ ഏതെങ്കിലും ഒരു കോഗ്നിസബിൾ ഒഫൻസിനെ പറ്റി എന്നെങ്കിലും നടന്ന ഒരു കുറ്റകൃത്യത്തെപ്പറ്റി ഇപ്പോൾ ഒരു റിവല്യൂഷൻ നടന്നിട്ടുണ്ടെങ്കിൽ, ഒരു വെളിപ്പെടുത്തൽ നടന്നിട്ടുണ്ടെങ്കിൽ, അത് ഈ റിപ്പോർട്ടിനകത്ത് പരാമർശിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് വിക്ടിം ആരാണെന്ന് അറിയേണ്ട ആവശ്യം ഇല്ല. അതാരായാലും അതിനകത്തൊരു ഒഫൻസ് ഉണ്ടെങ്കിൽ അത് ക്രൈം രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താൻ സർക്കാർ നിർബന്ധിതനായി ആയിത്തീരും. ഈ റിപ്പോർട്ട് തന്നെ അതിനൊരു തെളിവാകുകയും അത് കോടതിയിൽ വരാം, അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിയമസഭയിൽ പോകാം, ഏത് തരത്തിലായാലും അതിൻ്റെ ലീഗൽ കോൺസിക്വൻസസ് ഉണ്ടാവും. ഇന്നലെ വരെ സിനിമാ മേഖലയിലെ തൊഴിൽ പ്രശ്നങ്ങൾ പരാതിക്കാരുണ്ടായിട്ടും നടപടിയില്ലായിരുന്നുവെങ്കിൽ ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിനകത്തെ മാസ്ക് ചെയ്ത വിവരങ്ങൾ മാറ്റി നിർത്തിയാലും ഒരു ക്രിമിനൽ ഒഫൻസ് നടന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് അന്വേഷണം നടത്തേണ്ടതായി വന്നേക്കും. ഇല്ലെങ്കിൽ മറ്റ് നടപടികൾ സർക്കാർ എടുക്കാൻ നിർബന്ധിതമായി തീരും. അപ്പോൾ സർക്കാർ പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ച് ഉണ്ടാക്കിയ ഒരു കമ്മീഷനും റിപ്പോർട്ടുമായ സ്ഥിതിക്ക് അതിനകത്ത് രഹസ്യാത്മകത പറ്റില്ല എന്ന വിവരാവകാശ കമ്മീഷൻ്റെ നിലപാടിനോട് യോജിപ്പാണ് സർക്കാരിനുള്ളത്. സർക്കാർ അതിന്മേൽ അപ്പീൽ പോകുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് മറ്റൊരു സാധ്യതയുള്ളത്, ഈ റിപ്പോർട്ടിലെ മുഴുവൻ കണ്ടൻറ്റും ഇപ്പോൾ പുറത്തു വരില്ല. സർക്കാരിന് മാസ്ക് ചെയ്യേണ്ടത് മാസ്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇൻഫർമേഷൻ കമ്മീഷൻ ഇൻഫർമേഷൻ ഓഫീസർക്ക് എന്താണോ അതിനകത്ത് മാസ്ക് ചെയ്യാൻ തോന്നുന്നത് മാസ്ക് ചെയ്യാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാസ്ക് ചെയ്ത വിവരങ്ങളിൽ തന്നെ ആളുകൾ അറിയേണ്ടതും ഈ പരാതിക്കാരുടെ ഐഡൻറ്റിറ്റി വെളിയിൽ വരാത്തതുമായിട്ടുള്ള സംഭവങ്ങളുണ്ടാവാം. സർക്കാരിൻ്റെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി മറച്ചു വയ്ക്കുന്ന ചില ഭാഗങ്ങളുണ്ടാവാം. അതിനുവേണ്ടി ഒരുപക്ഷെ വീണ്ടും ഇപ്പോൾ 5 വർഷമാണ് ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാനായിട്ട് വിവരാവകാശ നിയമത്തിലൂടെ ഫൈറ്റ് ചെയ്യേണ്ടി വന്നത്. ഇനിയും ചിലപ്പോൾ വർഷങ്ങൾ ഫൈറ്റ് ചെയ്ത് അതിൽ മാസ്ക് ചെയ്യുന്ന വിവരങ്ങൾ കൂടി പുറത്തു കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം ഉണ്ടായേക്കാം. അത് എത്രയാണ് സർക്കാർ മാസ്ക് ചെയ്യുന്നതെന്നനുസരിച്ച് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ വരുമ്പോൾ അത് വീണ്ടും പുതിയൊരു പോർമുഖം തുറക്കുകയും അതിൻ്റെ റിസൾട്ട് അനുസരിച്ച് കാര്യങ്ങൾ വരികയും ചെയ്യും. എന്തായാലും 5 വർഷക്കാലത്തോളം സർക്കാർ ഈ റിപ്പോർട്ടിന്മേൽ അടയിരുന്നതും ഇതിന്റെ വെളിപ്പെടുത്താവുന്ന കണ്ടന്റ് പോലും വെളിപ്പെടുത്താത്തതും ഗുരുതരമായിട്ടുള്ള ജനാധിപത്യ ധ്വംസനം തന്നെയായിരുന്നു എന്നാണ് ഈ വിധിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. സർക്കാർ ആരെയാണ് സംരക്ഷിക്കാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് ഇതിനകത്ത് എന്നെ പോലെയുള്ള ആളുകൾ സംശയത്തോടെ കാണുന്നത്. കാരണം സർക്കാരിന് ഒന്നും മറച്ചു വയ്ക്കാനില്ലായിരുന്നെങ്കിൽ, സർക്കാരിന് ആരെയും സംരക്ഷിക്കാനില്ലായിരുന്നെങ്കിൽ, വിവരാവകാശ കമ്മീഷൻ ഇപ്പോൾ പറഞ്ഞ കാര്യം ഒരു ഭരണഘടനാ വ്യാഖ്യാനമൊന്നും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്, വളരെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാർ അത് ഇതുവരെ വെളിപ്പെടുത്തിയില്ല എന്നുള്ളത് വളരെ ഗൗരവമായിട്ടാണ്, ആരെയോ സഹായിക്കാൻ തന്നെയാണ് എന്നാണ് എന്നെപ്പോലെയുള്ളവർ എങ്ങനെ നോക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നത്. അതെന്താണെന്ന് ഈ റിപ്പോർട്ട് പുറത്തു വന്നു കഴിയുമ്പോൾ അതിന്റെ മുഴുവൻ കണ്ടൻറ്റും വെളിപ്പെടുത്തിയിട്ടുണ്ടോ ഇതൊക്കെ പരിശോധിച്ചിട്ട് പറയാൻ സാധിക്കും.